My team, change is automatic. നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. But progress is not. സ്വയത്തിന് ചുറ്റുമുള്ള എല്ലാം മാറും, പക്ഷേ ആ മാറ്റത്തിനനുസരിച്ച് നിനക്ക് പ്രോഗ്രസ് ഉണ്ടാകുമെന്ന് ഒരു നിർബന്ധവുമില്ല, ഉണ്ടാവില്ല. Change is obvious, progress is not. So progress is something you have to intentionally do. മനഃപൂർവ്വം ബോധപൂർവം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്ത്? Progress. So we are going to intentionally do couple of things in our business today. Focus. You want to stay focused. Okay, ready. Then next, consistency. Very good. Then, then progress. Very good. പിന്നെന്ത് വേണം പറഞ്ഞു? ഇതിനുള്ള സൊല്യൂഷൻസ് ആയിരിക്കും തരുന്നത്, എല്ലാം ഇതിലുണ്ടാവും. Then system. Yes, you want to build system. Yes. Then sales closing. ആ then result. Yes. Then scale up. Then you want to plan. Yes. Planning. Yes. Then team building. Yeah, very good. Branding, success, marketing, sustainability. Yes. Then profit. Very good. Customer retention. Ah, people management, autopilot mode, reviews. Okay. ആദ്യം നമുക്കെങ്ങനെയൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഈ വർഷം അടിസ്ഥാനപരമായിട്ട് വേണ്ടത് എന്താ? ഈ പറഞ്ഞൊക്കെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ബിസിനസ്സിൽ സിസ്റ്റം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കാശ് വേണം. നല്ല ടീം വേണമെങ്കിൽ എന്ത് വേണം? കാശ് വേണം. റൈറ്റ്? ഫോക്കസ് ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഇല്ലെങ്കിൽ എന്താ? കൊടുക്കാനുള്ളവർ വിളിച്ച് അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഫോക്കസ് ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ നമുക്ക് എന്ത്, എല്ലാത്തിനും അടിസ്ഥാനം എന്താ ബിസിനസ്സിൽ? കാശ് വേണം. You know something? A businessman with enough money in his account can make better business decisions. നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനം അത്രയും പവർഫുള്ളായിരിക്കും. കാശില്ലെങ്കിലോ?
കാശില്ലെങ്കിലോ? കാശുണ്ടെങ്കിലുള്ള ഗുണം എന്താ? നമ്മളിങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്, എന്താടാ പുല്ലേ നിനക്ക് വേണ്ടേ? കാശില്ലെങ്കിലോ? സാറേ ഒരു ഓർഡർ, ഒരു സെയില്. വല്ലവരുടെയും ഔദാര്യത്തിൽ ജീവിക്കേണ്ടി വരും കാശില്ലെങ്കിൽ. ജോബി സാറേ, നമ്മുടെ അക്കൗണ്ടിൽ ഇനഫ് ഉള്ളത് കൊണ്ടല്ലേ ചില കസ്റ്റമേഴ്സ് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ പറയുമ്പോൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് പറയുമ്പോൾ നമ്മളെന്ത് പറയും? കുഴപ്പമില്ല, വേണ്ട വേണ്ട. നമ്മുടെ ഈ കാശില്ലെങ്കിലോ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യും. എപ്പോഴാണ് വിട്ടുവീഴ്ച ചെയ്യുന്നത്? നമ്മുടെ ഈ കാശില്ലാത്തപ്പോൾ. കാശുണ്ടാക്കുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് ഈ വർഷം ചെയ്യേണ്ട കാര്യം. So today what we are going to do is to fix our target for twelve weeks. March മുപ്പത്തി ഒന്നിന് വൈകിട്ട് നമ്മൾ അടുത്ത ന്യൂ ഇയർ ഈവ് ആഘോഷിക്കും. ഏപ്രിൽ ഒന്നിന് അടുത്ത ന്യൂ ഇയറാണ് നമുക്ക്. ഗുണമെന്താ? ഒരു വർഷത്തിൽ നാല് ന്യൂ ഇയർ കിട്ടും. ഈ ന്യൂ ഇയറിൻ്റെ മുമ്പിലത്തെ ദിവസം ഒന്ന് ആലോചിച്ചേ, ഈ ഡിസംബർ ലാസ്റ്റ് വീക്ക് പേയ്മെൻറ്റ് കളക്ഷൻസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തല്ലേ, ഇയർ എൻഡിങ് ആണ് എന്ന് പറഞ്ഞിട്ട് കിട്ടാനുള്ള എല്ലാവരെയും വിളിച്ചു. സെയിൽസിൽ ഒരു ഉണർവ് കൊണ്ടുവന്നു, ഇയർ എൻഡിങ് ആണ്, നമുക്ക് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം. സെയിൽസ് ടീമിൽ, നമ്മുടെ ടീമിൽ ഒരു ഉണർവ് വന്നു പുതിയ വർഷത്തിൽ, ഉണ്ടായോ? ഇതെന്തുകൊണ്ട് നമുക്ക് ഓരോ മൂന്ന് മാസം ഇരിക്കുകയും ആക്കിക്കൂടാ? കോർപ്പറേറ്റ്സുകളെല്ലാം വർക്ക് ചെയ്യുന്നത് ക്വാർട്ടർലി ബേസ്ഡാണ്. നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ചെയ്യുന്നത് അവർ വർഷത്തിൽ നാല് തവണ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? നാലരട്ടി റിസൾട്ട് അപ്പം തന്നെ അവർക്ക് കിട്ടി.